ചത്തുപോവുകയും ചെയ്യും. ചത്തുപോകില്ലേ? പക്ഷേ ഈശ്വരാധീനമുണ്ടെങ്കിൽ അത് വന്നു ചേരും. വന്നു ചേരുന്നത് എങ്ങനാ? ചെറിയൊരു വയറ്റുവേദന ഉണ്ടായി കൊണ്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറയാണ് അത്യാവശ്യമായിട്ടൊരു ഓപ്പറേഷൻ വേണം. എന്തിനു വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയിട്ടാ? നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് വന്നു ചേർത്ത് നിൽക്കുന്ന ആ രോഗദുരിതം നമ്മളിൽ നിന്നും എന്നേക്കുമായി പോകുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തന്നെ ഒപ്പിട്ട് കൊടുക്കും. എന്തിന്? കീറിക്കോളാൻ. എങ്ങനെ? കുത്തിയോ വെട്ടിയോ എങ്ങനെയും കീറി അകത്തുള്ള അത് എടുത്തു കളഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. പിന്നെ ഒരു 10-30 കൊല്ലം ജീവിക്കാം. പക്ഷെ വിധി എങ്ങനെ ആയിരുന്നു? കുത്തി കീറണമെന്നേ ഉള്ളായിരുന്നു. ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് അത് സംഭവിക്കുകയും ചെയ്തു. നമ്മൾക്കത് അനുഗ്രഹമായി വന്നു. അല്ലെങ്കിൽ അകാല മരണം സംഭവിച്ചത്. ഇതാണ് ഈശ്വരാധീനം ഉള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണം. അതല്ല, വലിയ അറിവൊക്കെ ഉണ്ട്, വലിയ പണ്ഡിതനാണ്, വലിയ എഞ്ചിനീയറാണ്, പക്ഷെ മണ്ടത്തരം കാണിക്കില്ല. മണ്ടത്തരം നമ്മളിൽ നിന്ന് ഉണ്ടാകില്ല. ഇന്ന് നോക്കൂ, ചെറിയ ചെറിയ കുട്ടികളെല്ലാം 10ഉം 23ഉം വയസ്സുള്ള കുട്ടികളെല്ലാം പഠിക്കുന്ന എന്തിനാ? Mechanical engineering. പക്ഷെ അവരുടെ ഓരോരുത്തരുടെയും അതിദാരുണമായ മരണം നോക്കൂ, എങ്ങനെയാ? അവർക്കറിഞ്ഞൂടെ ഒരു മെഷീന്റെ പ്രവർത്തനവും അതിന്റെ പ്രവർത്തന രീതിയും അതിന്റെ ഹോഴ്സ് പവറൊക്കെ? പക്ഷെ അതൊന്നും അറിയാതെയാണ് ഒരു നിമിഷത്തേക്ക് വേണ്ടി, ഒരു മിനിറ്റത്തേക്ക് വേണ്ടി ഒരു അഹങ്കാരം കാണിക്കുന്നതും ചിന്നിച്ചിതറി പോകുന്നതും. ഇതൊക്കെ ഈശ്വരാധീനമുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കാതെ നമ്മളെ നേർവഴി നയിക്കും. വേണ്ട, എന്തിനാ? എന്നെ ഓർത്ത് എൻ്റെ വീട്ടിൽ അമ്മയുണ്ടല്ലോ, അച്ഛനുണ്ടല്ലോ, സഹോദരങ്ങളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ഈ അഹങ്കാരം കാണിക്കുന്നില്ല എന്ന് ആ വേണ്ട സമയത്ത് വേണ്ട പോലെ ബുദ്ധി ഉദിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈശ്വരാധീനം വേണമെന്ന് പറയുന്നത്. അതിനുത്തമ ഉദാഹരണമായിട്ട് പറയുന്നത് കർണനെയും അർജുനനെയുമാണ്. അർജുനനേക്കാൾ എന്തുകൊണ്ടും ഒരുപടി മുമ്പിലായിരുന്നു കർണന്റെ അറിവ്. പക്ഷേ കർണൻ നിലകൊണ്ടത് അധർമ്മപക്ഷത്തായിരുന്നു, അർജുനൻ നിലകൊണ്ടത് കൃഷ്ണന്റെ കൂടെയായിരുന്നു. അർജുനന് മറ്റൊന്നും നോട്ടമില്ലായിരുന്നു. ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ യുദ്ധത്തിൽ പങ്കെടുക്കാം, പക്ഷേ ഞാൻ ആയുധമെടുക്കില്ല. നീ വന്നുകൊണ്ട് നിനക്ക് ഏത് വേണേലും സെലക്ട് ചെയ്യാം. എൻ്റെ 18 അക്ഷൗഹിണി പടകളുണ്ട്. ആ പടകളെല്ലാം എൻ്റെ സൈന്യ സംഭാരം മുഴുവൻ ആർക്ക് വേണേലും എടുക്കാം. ഞാൻ മറുപക്ഷത്തായിരിക്കും. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഞാൻ ആയുധം എടുക്കില്ല.
ദുര്യോധനൻ ഭൗതികമായ നേട്ടം നോക്കി ഭഗവാന്റെ പടയെ സ്വന്തമാക്കി. പക്ഷേ അർജുനൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, തോൽവിയായാലും ജയമായാലും അങ്ങന്റെ കൂടെ ഉണ്ടായിരുന്നാൽ. ഈശ്വരാധീനം ഉണ്ടായിരുന്നത് കൊണ്ട് അർജുനനെ പഠിപ്പിച്ച, അസ്ത്രവിദ്യ പഠിപ്പിച്ച ദ്രോണാചാര്യനും ഭീഷ്മനും മുത്തശ്ശനായിരുന്ന ഭീഷ്മനും കേളികേട്ടവരെല്ലാവരും എതിർപക്ഷത്തുണ്ടായിരുന്നാലും ഭഗവാന്റെ പക്ഷമാണ് ജയിച്ചത്, ധർമ്മപക്ഷമാണ് ജയിച്ചത്. ആ കൃഷ്ണന്റെ കഥകളാണ് നമ്മൾ ഇന്ന് തൊട്ട് പാരായണം ചെയ്യാൻ തുടങ്ങുന്നത് 7-ാമത്തെ ദിവസം വരെ. ആ കൃഷ്ണനെ പറ്റി ആലോചിക്കുമ്പോൾ കണ്ണനെ പറ്റി ആലോചിക്കാത്ത ഒരു ദിവസം പോലും ഭക്തരുടെ ഇടയിൽ കാണില്ല. ഒരു മയിൽപ്പീലി കണ്ടാൽ ആദ്യം ആരെ ഓർക്കും? കൃഷ്ണനെ ഓർക്കും. ഒരു മഞ്ചാടിക്കുരു വഴി കിടക്കുന്ന കണ്ടാൽ ആരെ ഓർക്കും? ഒരു കുന്നിക്കുരു കിടക്കുന്ന കണ്ടാൽ ആരെ ഓർക്കും? ഒരു മഞ്ഞ പട്ട് കണ്ടാൽ ആരെ ഓർക്കും? പറ. ഈ അമ്മമാരെല്ലാം കൊഞ്ചി എത്രയോ പ്രാവശ്യം തന്റെ മക്കളെ കണ്ണാ എന്ന് കുണ്ണിക്കണ്ണ എന്ന് വിളിച്ചിട്ടില്ലേ? അത് കഴിഞ്ഞല്ലേ അവർക്ക് മറ്റൊരു പേരിട്ടത്. നോക്കൂ, ഏറ്റവും വലിയ നൃത്തം, ഈ കലകളെല്ലാം ഉണ്ടായത് ആ ഭഗവാനിൽ നിന്നാണ്. ആ ഭഗവാനെ പറ്റി ആലോചിക്കുമ്പോഴാണ് ഈ കലകളെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഭഗവാൻ സെലക്ട് ചെയ്ത ഓരോ കാര്യം എടുത്തു നോക്കൂ. ഇതൊക്കെ നമുക്ക് അടിവരയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഭഗവാൻ ഭഗവാന്റെ ഭംഗിക്ക് വേണ്ടിയല്ല ഓരോന്നും താൻ സ്വീകരിച്ചത്, ഒന്നിനെയും ഉപദ്രവിക്കാതെയായിരുന്നു തന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഭഗവാൻ കണ്ടെത്തിയത്. ശരിയല്ലേ? ആ തലയിരിക്കുന്ന മയിൽപ്പീലി നോക്കൂ, പറിച്ചെടുത്തതാണോ? ആണോ? പാകം വന്നപ്പോൾ മയില് തന്നെ ഒഴിച്ചതാണ്. ഇനിയും ഒരു ചെറിയ മുളന്തണ്ടെടുത്തു, അതിനകത്ത് 9 ദ്വാരമിട്ടു.